അപ്പോൾ നാട്ടിൽ വന്നിട്ട് പിറ്റേത്തെ ദിവസമാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. മൊത്തം ഏകദേശം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ വലുതായിട്ട് ഇപ്രാവശ്യം വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഈ ഒരു ഇളനീര് നല്ല മഴയായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ഈ ഒരു ഇളനീരെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ എല്ലാ ലീവിന് പോകുമ്പോഴും ഒരു ഇളനീര് പറിക്കാൻ നമുക്ക് വെച്ചിട്ടുണ്ടാവും കേട്ടോ. എന്താണെന്നറിയില്ല, നമുക്കിങ്ങനെ കൈ കൊണ്ട് എത്തിപ്പറിക്കാവുന്നൊരു തരത്തിൽ. അപ്പോൾ ഇന്ന് നമ്മളെ കഴിഞ്ഞ തവണ ഞാൻ കാണിച്ചു തന്നിട്ടുള്ള ആ പ്ലാവിൻ്റെ ചക്കയാണ്. അപ്പോൾ ഇന്ന് ചക്ക തോരനും കൂടി വെക്കാം. ആ ഒരു ഭാഗ്യം കൂടി ഇപ്രാവശ്യം കിട്ടി കേട്ടോ. എന്താ പറയുക, ചക്കത്തോരൻ കഴിക്കാനുള്ള, കാരണം നമുക്കങ്ങനെ കിട്ടാറില്ല. പൊതുവേ എല്ലാം വീണ് മോശമായിട്ട് പോവാറുണ്ട്. ഇപ്രാവശ്യം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിറ്റേന്നായിട്ടോ. അപ്പോൾ 2 ദിവസത്തെ ഒരു വീഡിയോ ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തത്. അപ്പോൾ ആ ഒരു പിറ്റേ ദിവസം എന്ന് വെച്ചാൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണമാണ് കേട്ടോ നമ്മൾ പൊട്ടിച്ചെടുത്തത്. ഇനിയിപ്പോൾ പോകുന്നതിനിടയ്ക്ക് ഇതൊക്കെ നമ്മൾ ആർക്കെങ്കിലും കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ തന്നെ കഴിക്കും. കാരണം ഇതിന്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ മോശമാവും, ആരും പറിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ പറിച്ചു കൊടുക്കുന്നതല്ലേ നല്ലത്. ഇനി പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ തവണ നട്ടിട്ടുള്ള ഒരു കുഞ്ഞ് ചെറുനാരകത്തിൻ്റെ തൈ, പിന്നെ ഒരു എന്താ പറയുക മുരിങ്ങയില, അതൊക്കെ ഇച്ചിരി മേൽപോട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ ലീവ് കഴിഞ്ഞ് പോയിട്ട് അത്രേ ആയുള്ളൂ. പിന്നെ ഇതാ നമ്മുടെ അരുവിയൊക്കെ നല്ല രീതിക്ക് ഒഴുകുന്നുണ്ട് കേട്ടോ, കച്ചറയും കാര്യങ്ങളൊന്നും ഇല്ലാതെ. കാരണം കഴിഞ്ഞ തവണ തൊഴിലുറപ്പ് ചേച്ചിമാരെല്ലാം വന്ന് ക്ലീനാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതാണോ പണി ഇവിടെ വന്നിട്ടെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. അപ്പം ഞാൻ ചെമ്പരത്തിയും ഇതും ഞാൻ നട്ടതാണ് കേട്ടോ, ഞാനും മണിക്കുട്ടിയൊക്കെ നട്ടതാണ്. അപ്പോൾ ഇതും കുറച്ച് മേൽപോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് എന്ന് പറയുന്നത്.